നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി വീണ്ടും വിവാദമാകുന്നു. ഗോപൻ സ്വാമിയുടെ ആത്മാവ് ശരീരത്തിൽ കയറിയെന്ന അവകാശവാദവുമായാണ് യുവാവ് എത്തിയിരിക്കുന്നത്. ചെമ്പരത്തിവിള സ്വദേശി അനീഷാണ് ഇത്തരത്തിൽ സ്വാമിയുടെ ആത്മാവ് ദേഹത്ത് കയറി എന്ന രീതിയിൽ പരാക്രമം കാണിക്കുന്നത്. ഇന്നലെ രാത്രി 12:30-യോടെയാണ് ഈ സംഭവം ഉണ്ടായത്. നെയ്യാറ്റിൻകര ചെമ്പരത്തിവിള തൊഴുക്കലിലാണ് യുവാവിന്റെ പരാക്രമം അരങ്ങേറുന്നത്. അനീഷ് ക്ഷേത്രത്തിലെ പൂജാരിയാണ് എന്നാണ് വിവരം. താമസ സ്ഥലത്തുനിന്ന് സമീപമുള്ള മൂന്നോളം യുവാക്കളെ വീട്ടിൽ കയറി അകാരണമായി മർദ്ദിക്കുകയും യുവാക്കളുടെ ബൈക്കുകൾ അടിച്ചു തകർക്കുകയും ചെയ്തു എന്നാണ് പരാതി. രാത്രിയിൽ നെയ്യാറ്റിൻകര പോലീസിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സംഘമെത്തി അനീഷ് എന്ന യുവാവിനെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. മർദ്ദനമേറ്റ മൂന്ന് യുവാക്കൾക്കും പരിക്കുണ്ട്. വാഹനങ്ങൾക്കും കേടുപാടുകൾ വരുത്തി. പോലീസ് ആശുപത്രിയിലെത്തിച്ച അനീഷ് എന്ന യുവാവ് അമ്പലത്തിലെ പൂജാരിയാണ്. ആറാലുമൂട് ഗോപൻ സ്വാമിയുടെ ആത്മാവ് തന്റെ ശരീരത്തിൽ കയറിയിട്ടുണ്ട് എന്ന് അനീഷ് എന്ന യുവാവ് ഇടയ്ക്കിടെ പറയുന്നുണ്ട്. ആശുപത്രിയിലും യുവാവ് അക്രമാസക്തനായിരുന്നു. ഇടയ്ക്ക് പോലീസുമായി പിടിവലിയുമുണ്ടായി. കയ്യും കാലും കെട്ടിയിട്ടാണ് പിന്നീട് വാഹനത്തിലേക്ക് കയറ്റിയത്. നെയ്യാറ്റിൻകര ഗോപന്റെ മരണം വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചിരുന്നത്. ജനുവരി 16-ാം തീയതിയാണ് കല്ലറയുടെ സ്ലാബ് മാറ്റി ഗോപന്റെ മൃതദേഹം പുറത്തെടുത്തത്. ഇരിക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. നെഞ്ചുവരെ പൂജാദ്രവ്യങ്ങൾ മൂടിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയിരുന്നത്. അഴുകിയ നിലയിലായിരുന്നു ദേഹം ഉണ്ടായിരുന്നത്. നെയ്യാറ്റിൻകരയിൽ പിതാവ് സമാധിയായി എന്ന് മക്കൾ പോസ്റ്റർ പതിക്കുകയും അടക്കം ചെയ്യുകയും ചെയ്തതോടെയാണ് ഗോപന്റെ മരണം ചർച്ചയാകുന്നത്. പുറത്തെടുത്ത ഗോപന്റെ മൃതശരീരം പിന്നീട് സംസ്കരിച്ചിരുന്നു. പൊളിച്ച സമാധിത്തറയ്ക്ക് പകരം പുതിയ സമാധിത്തറയാണ് കുടുംബം ഒരുക്കിയിരുന്നത്. സമാധി ഭക്തിമാർഗത്തിന്റെ പ്രതീകമാണ്. 2019-ൽ ഗോപൻ സ്വാമി ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ട്. ട്രസ്റ്റിന്റെ വക സ്ഥലം കൈമാറ്റം ചെയ്യാനോ വായ്പ കൊടുക്കാനോ പാടില്ലെന്ന് ഗോപൻ സ്വാമി എഴുതി വച്ചിട്ടുണ്ട് എന്നുമാണ് കുടുംബം പറയുന്നത്. ഈ സാഹചര്യത്തിൽ സമാധി മാർക്കറ്റ് ചെയ്യാനാണ് എന്ന തരത്തിലുള്ള വാർത്തകളിൽ വിഷമമുണ്ടെന്ന് കുടുംബം പറയുന്നു. സമാധിയിൽ വരുന്ന വരുമാനം കുടുംബത്തിന് വേണ്ടി ഒരിക്കലും ഉപയോഗിക്കില്ല. അധ്വാനിച്ചു ജീവിക്കാനാണ് തീരുമാനമെന്നതാണ് കുടുംബം ഇപ്പോൾ പറയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഗോപന്റെ മൂക്ക്, തല, മുഖം, നെറ്റി എന്നിവിടങ്ങളിൽ ചതവുകളുണ്ട്. എന്നാൽ ഇതൊന്നും മരണകാരണമല്ല എന്നും അസ്വാഭാവികമായി ഒന്നും ഇല്ല എന്നുമാണ് റിപ്പോർട്ട്. വിശദമായ റിപ്പോർട്ടിനൊടുവിൽ മരണകാരണം വ്യക്തമാകണമെങ്കിൽ ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലം വരണമെന്ന് പറയുന്നുണ്ട്. തലയുടെ വലതുഭാഗത്ത് മുകളിലായി 5 × 4 × 0.3 സെന്റിമീറ്റർ വീതിയിലും മുഖത്ത് വലതുവശത്ത് 6 × 6 × 0.3 സെന്റിമീറ്റർ വലിപ്പത്തിലും മുഖത്ത് ഇടതുഭാഗത്ത് 9 × 5 × 0.2 സെന്റിമീറ്റർ നീളത്തിലും ചതഞ്ഞിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തൽ.
എന്നാൽ ഈ ചതഞ്ഞിരിക്കുന്നത് അത് തഴമ്പാണ് എന്നാണ് അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞിരുന്നത്. തലച്ചോറ് ചാരനിറത്തിലാണ് കാണപ്പെട്ടതെന്നും നഖങ്ങൾ കറുത്തിരുണ്ടുവെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. കാലിലും ശരീരത്തിന്റെ താഴ്ഭാഗങ്ങളിലും പൊള്ളലേറ്റതിന്റെ പാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. ആന്തരികാവയവങ്ങൾ ഏറെക്കുറെ അഴുകിയ നിലയിലുമായിരുന്നു. തലയോട്ടിക്ക് ക്ഷതമേറ്റിരുന്നില്ല എന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. നെയ്യാറ്റിൻകര ഗോപന്റെ ശരീരത്തിലെ പേശികൾ ദൃഢമായ നിലയിലല്ലായിരുന്നു എന്നും ശരീരത്തിന്റെ പിൻഭാഗത്ത് രണ്ട് നിതംബത്തിന്റെയും മുകൾ ഭാഗത്തെ പേശികളിൽ തവിട്ട് നിറം കലർന്നിരുന്നുവെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ശ്വസനേന്ദ്രിയത്തിന്റെയും ശരീരസ്രവങ്ങളുടെയും സാമ്പിൾ സൂക്ഷിച്ചിട്ടുണ്ട് എന്നും രാസപരിശോധനാ ഫലം വരേണ്ടതുണ്ടെന്നും ഡോക്ടർമാർ വിശദീകരിച്ചിട്ടുണ്ട്. ശവകുടീരത്തിൽ നിന്ന് ശേഖരിച്ച ചാരനിറത്തിലെ പൊടി ഹിസ്റ്റോപാത്തോളജിക്കൽ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. രണ്ടു കൈകളിൽ നിന്നും ശേഖരിച്ച നഖം, നെഞ്ചിലെ അസ്ഥി എന്നിവ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ അഭ്യർത്ഥന പ്രകാരം സീൽ ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 94 സെന്റിമീറ്റർ നീളത്തിലുള്ള രുദ്രാക്ഷമാല ഗോപന്റെ കഴുത്തിൽ ചുറ്റി ധരിപ്പിച്ചിരുന്നുവെന്നും വലത്തെ കൈത്തണ്ടയിൽ കറുത്ത ചരട് 6 വട്ടം ചുറ്റിവരിഞ്ഞ് കെട്ടിയിട്ടുണ്ട് എന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ചതവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതുമൂലം അസ്ഥികൾ പൊട്ടുകയോ ആന്തരിക രക്തസ്രാവം ഉണ്ടാകുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഗോപന് വാർദ്ധക്യ സഹജമായ നിരവധി അസുഖങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ലിവർ സിറോസിസ് ബാധിതനായിരുന്ന ഗോപന്റെ ഹൃദയധമനികൾ 75%-ലധികം അടഞ്ഞ നിലയിലായിരുന്നു. കാലിലെ അൾസർ ഗുരുതരമായ നിലയിലാണ്. വയറ്റിൽ അസ്വാഭാവികമായ ഗന്ധമില്ല എന്നും ഇതേസമയം ചെറുകുടൽ ഉൾപ്പെടെയുള്ള അവയവങ്ങൾ അഴുകിയ നിലയിലായിരുന്നുവെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. ശരീരത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് വിധേയമാക്കി. മരണകാരണം എന്ത് എന്നത് സംബന്ധിച്ച അഭിപ്രായം, ലബോറട്ടറി പരിശോധനകളുടേതടക്കം റിപ്പോർട്ടുകൾ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുകയാണ്. കേസിൽ ഇനി ആന്തരാവയവ പരിശോധന റിപ്പോർട്ട് കൂടി ലഭിക്കാനുണ്ട്. ഇതിനുശേഷം മാത്രമായിരിക്കും അന്വേഷണം മുന്നോട്ടു പോകണോ എന്ന് തീരുമാനിക്കുന്നത്. ഇതിനിടയിലാണ് ഗോപൻ സ്വാമിയുടെ ആത്മാവ് ശരീരത്തിൽ കയറിയെന്ന വാദവുമായി യുവാവ് എത്തിയത് വീണ്ടും വിവാദമാകുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.